പ്രിയരെ, നമുക്ക് എല്ലാവരെ പോലെ ചിന്തിക്കാം, പക്ഷെ എല്ലാവരുടെ നടുവിൽ വ്യത്യസ്തരാകാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ നിർണയ, നമ്മുടെ നിർണയ. വേണമെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റി ഒൻപത് പേരെ പോലാകാം, അല്ലെങ്കിൽ ആ തൊണ്ണൂറ്റി ഒൻപതിൽ ഒരാ തൊണ്ണൂറ്റി ഒൻപത് കഴിഞ്ഞിട്ട് നൂറാമൻ ഒരാളായിട്ട് നമുക്ക് മാറി നിൽക്കാം. തൊണ്ണൂറ്റി ഒൻപതിന്റെ കൂടെ നിൽക്കുന്നത് വലിയ വെല്ലുവിളിയൊന്നുമല്ല. കാരണം അവർ പറയുന്നത് ഓൾറെഡി ഒരേ അഭിപ്രായം, അതിന്റെ കൂടെ നമ്മൾ നിന്നാ മതി. പക്ഷെ തൊണ്ണൂറ്റി ഒൻപത് പേരെ ഒരഭിപ്രായം പറയുമ്പം നൂറാമനായി വ്യത്യസ്തനായി ഒറ്റയാളായി നിൽക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയുടെ തീരുമാനം ഇവിടെ പറഞ്ഞത് സർവ്വസംഘവും അവരെ എറിയേണ്ടതിന്, കല്ലെറിയേണ്ടതിന് തീരുമാനിച്ചു. ചിലപ്പോ കല്ലെറിയേണ്ടി വരും. പക്ഷെ നമ്മൾ നിൽക്കുന്നത് അവർക്ക് വേണ്ടിയല്ല, നമ്മൾ നിൽക്കുന്നത് ദൈവത്തിന് വേണ്ടിയാ. കാരണം ഞാൻ വിശ്വസിക്കുന്നത് ഈ കാലേബ് കണ്ടത്, ഈ യോശുവ കണ്ടത് ഈ ജനത്തിന്റെ വലിപ്പമല്ല, മല്ലന്മാരുടെ വലിപ്പമല്ല, അവരുടെ നടുവിൽ നിൽക്കുന്ന ദൈവത്തിന്റെ പവർ അവർ കണ്ടു, ദൈവത്തിന്റെ മൈറ്റ് അവർ കണ്ടു, ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ അവർ കണ്ടു. അത് കണ്ടപ്പോൾ ആ ജനം പറയുക, ഞങ്ങൾക്ക് ഇവിടെ വരുന്ന വെല്ലുവിളിയുടെ വലിപ്പം ഒരു വിഷയമേ അല്ല, മറിച്ച് ഞങ്ങൾക്ക് വിഷയം ഞങ്ങളുടെ ഇടയിലുള്ള ദൈവത്തിന്റെ വലിപ്പമാണ്.